ആകാശവാണി വാർത്താവീക്ഷണം. സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമം തടയൽ സമൂഹത്തിന്റെ കൂട്ടായ ഉത്തരവാദിത്വം. തയ്യാറാക്കിയത് ലക്ഷ്മി ശ്രീ വിജയ, മാധ്യമപ്രവർത്തക. അവതരണം നിരഞ്ജന. കഴിഞ്ഞ ദിവസം സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ ഇല്ലാതാക്കുന്നതിനുള്ള അന്താരാഷ്ട്ര ദിനം നാം ആചരിച്ചു. വീട്ടിൽ, തൊഴിലിടങ്ങളിൽ, പൊതു ഇടങ്ങളിൽ, സൈബർ ഇടങ്ങളിലൊന്നും സ്ത്രീകൾ സുരക്ഷിതരല്ല എന്ന ബോധ്യത്തിൽ നിന്നും സമൂഹത്തിൽ സ്ത്രീകൾ സുരക്ഷിതരാണെന്ന് ഉറപ്പാക്കേണ്ടത് സമൂഹത്തിന്റെ ചുമതലയാണെന്ന ഓർമ്മപ്പെടുത്തലാണ് ഈ ദിനം. 1960 നവംബർ 25-ന് ഡൊമിനിക്കൻ റിപ്പബ്ലിക്കിലെ രാഷ്ട്രീയ പ്രവർത്തകരായ മിറാബെൽ സഹോദരിമാർ കൊല്ലപ്പെട്ടതിന്റെ സ്മരണാർത്ഥമാണ് നവംബർ 25 UNന്റെ ആഭിമുഖ്യത്തിൽ സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ ഇല്ലാതാക്കുന്നതിനുള്ള ദിനമായി ആചരിക്കുന്നത്. സ്വേച്ഛാധിപതിയായ റാഫേൽ ട്രൂജില്ലോയെ എതിർത്ത മീറാബെൽ സഹോദരിമാരെ വധശിക്ഷയ്ക്ക് വിധിക്കുകയായിരുന്നു. 1960 നവംബർ 25-ന് 3 പേരെയും വധിച്ചു. എന്നാൽ ഫാസിസത്തിനെതിരായ സ്ത്രീകളുടെ ചെറുത്തുനിൽപ്പിന്റെ പ്രചോദനമായി ഈ സംഭവം മാറി. തുടർന്ന് 2000-ൽ മീറാബെൽ സഹോദരിമാരോടുള്ള ബഹുമാനാർത്ഥമായാണ് നവംബർ 25 സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ ഇല്ലാതാക്കുന്നതിനുള്ള ദിനമായി പ്രഖ്യാപിച്ചത്. സ്ത്രീകൾക്കെതിരെ വ്യാപകമായ അതിക്രമങ്ങൾ ഉണ്ടാകുന്നുണ്ടെന്നും ലോകമെമ്പാടുമുള്ള ഗവൺമെന്റുകളും സംഘടനകളും അതിനെതിരെ നടപടിയെടുക്കണമെന്നും ഉള്ള ആഹ്വാനമാണ് ഈ ദിനം മുന്നോട്ട് വയ്ക്കുന്നത്. സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കുമെതിരായ അതിക്രമങ്ങൾ ലോകത്തിലെ ഏറ്റവും വ്യാപകമായ മനുഷ്യാവകാശ ലംഘനങ്ങളിൽ ഒന്നാണ്. ആഗോളതലത്തിൽ 3-ൽ 1 സ്ത്രീ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും പങ്കാളിയിൽ നിന്നോ മറ്റുള്ളവരിൽ നിന്നോ ഉള്ള ശാരീരികവും ലൈംഗികവുമായ അതിക്രമത്തിന് അല്ലെങ്കിൽ രണ്ടിനും കൂടി വിധേയമായിട്ടുണ്ട്. കഴിഞ്ഞ വർഷം 83,000 സ്ത്രീകളും പെൺകുട്ടികളും കൊല്ലപ്പെട്ടതായാണ് ഐക്യരാഷ്ട്രസഭ വ്യക്തമാക്കിയത്. ഇതിൽ 60% വരുന്ന 50,000 സ്ത്രീകളും പെൺകുട്ടികളും അടുത്ത പങ്കാളികളുടെയോ കുടുംബാംഗങ്ങളുടെയോ കൈകളാൽ കൊല്ലപ്പെട്ടു. അതായത് ഓരോ 10 മിനിറ്റിലും ഒരു സ്ത്രീയോ പെൺകുട്ടിയോ പങ്കാളിയോ കുടുംബാംഗമോ നിമിത്തം കൊല്ലപ്പെടുന്നു. വിപുലമായ നിയമ സംവിധാനങ്ങൾ ഉണ്ടെങ്കിലും സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ വർദ്ധിക്കുകയാണ്. ഇത്തരം അതിക്രമങ്ങൾ ഇല്ലാതാക്കുന്നതിനുള്ള ശ്രമങ്ങൾ ലോകമെമ്പാടും നടക്കുന്നുണ്ട്. എന്നിരുന്നാലും ആഴത്തിൽ വേരൂന്നിയ ലിംഗവിവേചനത്തിന്റെ ഈ പ്രതിഫലനങ്ങൾ ഇന്നും സമൂഹത്തിൽ നിലനിൽക്കുന്നു. പെൺകുട്ടികൾക്ക് മുന്നിൽ ഇന്നും അരുതുകളുടെ ലോകത്തെ തുറന്നിടുകയും അതിക്രമങ്ങൾക്കെതിരെ പ്രതികരിക്കാൻ പ്രാപ്തമാക്കാതെ നിബന്ധനകളുടെ ചട്ടക്കൂടുകളിൽ പൂട്ടി വളർത്തിയെടുക്കുന്നു. അതിക്രമങ്ങൾ എന്താണെന്ന് തിരിച്ചറിയാതെ, തിരിച്ചറിഞ്ഞാലും പ്രതികരിക്കാനാവാതെ വളരുന്ന തലമുറയ്ക്കൊപ്പം നീതിന്യായ വ്യവസ്ഥയുടെ കെട്ടുപാടുകൾ കൂടിയാകുമ്പോൾ സാഹചര്യങ്ങൾ സങ്കീർണമാക്കുന്നു. വീട്ടിടങ്ങൾ തൊട്ട് തൊഴിലിടത്തിലും പൊതു ഇടങ്ങളിലുമൊക്കെ മാനസികമായും ശാരീരികമായും അതിക്രമങ്ങൾക്ക് ഇരയാക്കപ്പെടുന്ന സ്ത്രീകളുണ്ട്. ഈ സാഹചര്യങ്ങളെല്ലാം പ്രസക്തമാവുകയാണ് ഐക്യരാഷ്ട്രസഭയുടെ നേതൃത്വത്തിൽ ആചരിക്കുന്ന സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ തടയുന്നതിനുള്ള ദിനം. നമ്മുടെ മാനസികാരോഗ്യത്തിനും ശരീരത്തിനും നേരെ കയ്യേറ്റം നടത്താൻ ആർക്കും അവകാശമില്ലെന്ന് സ്ത്രീകൾക്ക് തന്നെയാണ് ആദ്യം ബോധ്യപ്പെടേണ്ടത്. അവനവന്റെ ശരീരത്തിനെതിരെ, മാനസികാരോഗ്യത്തിനെതിരെ നടക്കുന്ന ഇഷ്ടമില്ലാത്ത എന്തു സമീപനത്തെയും എതിർക്കാനുള്ള ധീരതയോടെ കുട്ടികളെ വളർത്തിയെടുക്കണം. അതിക്രമങ്ങൾക്കെതിരെ ശബ്ദമുയർത്തുന്നത് മൂലം വീട്ടിടങ്ങളിൽ നിന്നോ പൊതു ഇടങ്ങളിൽ നിന്നോ പുറത്താക്കപ്പെടാതിരിക്കാനും അവർക്ക് അനുകൂലമായ അന്തരീക്ഷം സൃഷ്ടിക്കാനും നിയമവും സമൂഹവും കരുത്താർജിക്കേണ്ടതുണ്ട്. വ്യത്യസ്ത രീതികളിൽ ശക്തി പ്രാപിക്കുന്ന മറ്റൊരു അതിക്രമവും വിപത്തുമാണ് ഡിജിറ്റൽ അതിക്രമങ്ങൾ.
ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലൂടെയുള്ള സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ ഇന്ന് ഗുരുതരമായും വേഗത്തിലും വളരുന്ന ഒരു ഭീഷണിയാണ്. അത് നിരവധി സ്ത്രീകളെ, പ്രത്യേകിച്ച് രാഷ്ട്രീയം, പത്രപ്രവർത്തനം, പൊതുപരിവർത്തനം പോലുള്ള മേഖലകളിൽ ശക്തമായ പൊതുജന ഡിജിറ്റൽ സാന്നിധ്യമുള്ള സ്ത്രീകളെ നിശബ്ദമാക്കാൻ ശ്രമിക്കുന്നതായി ഐക്യരാഷ്ട്രസഭ പറയുന്നു. ശക്തമായ സാങ്കേതിക നിയന്ത്രണങ്ങളുടെ അഭാവം, ഇത്തരത്തിലുള്ള ആക്രമണത്തിനെതിരെ നിയമപരമായ നിയന്ത്രണങ്ങൾക്കുള്ള പരിമിതി, ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലെ പ്രവർത്തനങ്ങൾക്ക് ശിക്ഷ ലഭിക്കാതിരിക്കൽ, AI ഉപയോഗിച്ചുള്ള പുതിയതും വേഗത്തിൽ വികസിച്ചുകൊണ്ടിരിക്കുന്നതുമായ ദുരുപയോഗ രീതികൾ, ഡിജിറ്റൽ ഇരകൾക്കുള്ള പരിമിതമായ പിന്തുണ എന്നിവ ഇന്ന് സമൂഹം നേരിടുന്ന വെല്ലുവിളികളാണ്. ഇതിനെതിരെ പ്രവർത്തിക്കാൻ ആഹ്വാനം ചെയ്യുകയാണ് ഐക്യരാഷ്ട്രസഭ. ഇത്തവണ സ്ത്രീകൾക്കെതിരെ നടക്കുന്ന അതിക്രമങ്ങളെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കുന്നതിനായി 16 ദിവസം നീളുന്ന യുണൈറ്റ് ക്യാമ്പയിനിനും ഐക്യരാഷ്ട്രസഭ തുടക്കം കുറിച്ചിട്ടുണ്ട്. നവംബർ 25-ന് ആരംഭിച്ച് അന്താരാഷ്ട്ര മനുഷ്യാവകാശ ദിനമായ ഡിസംബർ 10 വരെയാണ് ഈ ക്യാമ്പയിൻ. സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കുമെതിരായ ഡിജിറ്റൽ അതിക്രമങ്ങൾ അവസാനിപ്പിക്കാൻ സമൂഹത്തിലെ എല്ലാ അംഗങ്ങളെയും അണിനിരത്താനും സർക്കാർ പിന്തുണ ലഭ്യമാക്കി സാങ്കേതിക സ്ഥാപനങ്ങളെ തങ്ങളുടെ പ്ലാറ്റ്ഫോമുകളുടെ സുരക്ഷ ഉറപ്പാക്കാനും ദോഷകരമായ ഉള്ളടക്കം നീക്കം ചെയ്യാനും പ്രേരിപ്പിക്കൽ നടപടികൾക്ക് ആക്കം കൂട്ടൽ എന്നിവ ഇതിന്റെ ഭാഗമായി നടക്കും. ലിംഗാധിഷ്ഠിത അതിക്രമങ്ങൾക്കെതിരെ 2008-ലാണ് ഐക്യരാഷ്ട്രസഭ ലോകവ്യാപകമായി ഈ ദൗത്യത്തിന് തുടക്കം കുറിച്ചത്. ലോകത്തിന്റെ വിവിധ കോണുകളിൽ സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കുമെതിരായ അതിക്രമങ്ങളെ നേരിടാൻ സർക്കാരുകൾ, സിവിൽ സമൂഹം, വനിതാ സംഘടനകൾ, യുവാക്കൾ, സ്വകാര്യ മേഖല, മാധ്യമങ്ങൾ, UN എന്നിവയെല്ലാം ഒന്നിച്ച് പ്രവർത്തിക്കണമെന്ന് UN വിമനിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന യുണൈറ്റ് ക്യാമ്പയിൻ ആഹ്വാനം ചെയ്യുന്നു. ലിംഗസമത്വം ആഹ്വാനം ചെയ്യുന്ന ബീജിംഗ് പ്രഖ്യാപനത്തിന്റെ 30-ാം വാർഷികം കൂടിയാണെന്ന പ്രത്യേകതയും ഇക്കൊല്ലമുണ്ട്. നവംബർ 25 മുതൽ ഡിസംബർ 10 വരെയുള്ള 16 ദിനങ്ങൾ ലിംഗാധിഷ്ഠിത അക്രമത്തിനെതിരെയും സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ ചെറുക്കുന്നതിനുമുള്ള നടപടികൾ സ്വീകരിക്കാനുള്ള ആഗോള പ്രവർത്തനങ്ങൾക്ക് ആരംഭം കുറിക്കുന്നു. എല്ലാ സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കുമെതിരായ ഡിജിറ്റൽ അക്രമം അവസാനിപ്പിക്കാൻ ഒന്നിക്കുക എന്നതാണ് 2025-ലെ ആഗോള ദിനാചരണ പ്രമേയം. ഓൺലൈൻ അതിക്രമവും സൈബർ സ്റ്റോക്കിംഗും മുതൽ ഡീപ് ഫേക്കുകൾ, സംഘടിത സ്ത്രീവിരുദ്ധ ആക്രമണങ്ങൾ, സാങ്കേതികവിദ്യയുടെ സഹായത്തോടെയുള്ള ലിംഗാധിഷ്ഠിത അതിക്രമം എന്നിവ സ്ത്രീവിരുദ്ധ അതിക്രമങ്ങളുടെ പുതിയ രൂപമായി ഉയർന്നുവരുന്നു. ശക്തമായ നിയമ ചട്ടക്കൂടുകൾ, സ്ഥാപനപരമായ പിന്തുണ, ഹെൽപ്പ് ലൈനുകൾ, വിവിധ പദ്ധതികൾ എന്നിവ സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ ഇല്ലാതാക്കുന്നതിനും പിന്തുണാ സംവിധാനങ്ങൾ ലഭ്യമാക്കുന്നതിനുമായി നടപ്പിലാക്കുന്നുണ്ട്. സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ ഇല്ലാതാക്കുന്നതിനുള്ള അന്താരാഷ്ട്ര ദിനം ആചരിക്കുന്നതിനോട് അനുബന്ധിച്ച് നടക്കുന്ന വിവിധ ശ്രമങ്ങൾ ഉടനടി പരിഹാരത്തിന് മാത്രമല്ല ദീർഘകാല ശാക്തീകരണത്തിനും ഊന്നൽ നൽകുന്നു. ഭാരതീയ ന്യായ സംഹിത, ഗാർഹിക പീഡനത്തിൽ നിന്നും സ്ത്രീകളെ സംരക്ഷിക്കൽ നിയമം, തൊഴിലിടങ്ങളിൽ സ്ത്രീകൾക്കെതിരായ ലൈംഗിക അതിക്രമം തടയൽ നിയമം, കുട്ടികൾക്കെതിരായ ലൈംഗിക അതിക്രമം തടയൽ നിയമം തുടങ്ങിയ നിയമങ്ങൾ രാജ്യത്ത് സ്ത്രീകളെ അതിക്രമങ്ങളിൽ നിന്ന് സംരക്ഷിക്കാനുള്ള നിയമങ്ങളാണ്. കൂടാതെ സ്ത്രീകൾക്കുള്ള ഭരണഘടനാപരവും നിയമപരവുമായ എല്ലാ സുരക്ഷാ സംവിധാനങ്ങളും പരിശോധിക്കുകയും നിരീക്ഷിക്കുകയും ചെയ്യുക, ആവശ്യമുള്ളിടത്തെല്ലാം നിലവിലുള്ള നിയമങ്ങളിൽ ഭേദഗതികൾ ശുപാർശ ചെയ്യുക, സ്ത്രീകളുടെ അവകാശ ലംഘനങ്ങളുമായി ബന്ധപ്പെട്ട പരാതികൾ അന്വേഷിക്കുക എന്നിവ ലക്ഷ്യമിട്ട് പ്രവർത്തിക്കുന്ന ഭരണഘടനാ സംവിധാനമായ വനിതാ കമ്മീഷൻ, വുമൺ ഹെൽപ്പ് ലൈൻ നമ്പറായ 181, അക്രമത്തിന് ഇരയായ സ്ത്രീകൾക്കോ ദുരിതത്തിലായവർക്കോ പോലീസ് സഹായം, വൈദ്യസഹായം, നിയമസഹായം, കൗൺസിലിംഗ്, താൽക്കാലിക അഭയം എന്നിവയുൾപ്പെടെ നിരവധി സംയോജിത സേവനങ്ങൾ ഒരു കുടക്കീഴിൽ ലഭ്യമാക്കാൻ എല്ലാ ജില്ലകളിലും സ്ഥാപിതമായിട്ടുള്ള വൺ സ്റ്റോപ്പ് സെന്ററുകൾ, പോലീസ് സ്റ്റേഷനുകളിലെ വനിതാ ഹെൽപ്പ് ഡെസ്കുകൾ, ലൈംഗിക അതിക്രമങ്ങളെ തടയുന്നത് ലക്ഷ്യമിട്ടുള്ള സംസ്ഥാന നിർഭയ നയം എന്നിവയെല്ലാം സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ തടയുന്നതിനുള്ള സംവിധാനങ്ങളാണ്. തനിക്കെതിരെ ഉണ്ടാകുന്ന അതിക്രമങ്ങൾക്കെതിരെ പ്രതികരിക്കാൻ ധൈര്യമില്ലാതെ കഴിയുന്ന നിരവധി സ്ത്രീകൾ സമൂഹത്തിലുണ്ട്. അവരെ കൂടി കണക്കിലെടുത്തുകൊണ്ടുള്ള മാറ്റങ്ങളാണ് കൈവരേണ്ടത്. നിർഭയ പെൺകുട്ടിയും വാളയാറിലെ പെൺകുട്ടികളുമെല്ലാം അതിക്രമങ്ങൾ നേരിടേണ്ടി വന്ന നിരവധി അനവധി ഇരകളിൽ ചിലർ മാത്രം. സ്ത്രീധന പീഡന മരണങ്ങളുടെ പട്ടികയും വളരെ വലുതാണ്. ലൈംഗിക പീഡനം, പെൺ ഭ്രൂണഹത്യ, ശൈശവ വിവാഹം, തൊഴിലിടങ്ങളിലെ പീഡനം, ഒഴിവാക്കൽ, അവഗണന, ഗാർഹിക പീഡനം, ഡിജിറ്റൽ മേഖലയിലെ കടന്നാക്രമണം എന്നിവ ഇതിന്റെ വ്യത്യസ്ത മുഖങ്ങൾ മാത്രം. അതിക്രമങ്ങളെ ഒറ്റവാക്കിൽ ഒതുക്കാനുമാവില്ല. സാമ്പത്തികപരമായും വൈകാരികപരമായും മാനസികപരമായുമൊക്കെ അതിക്രമത്തിന് ഇരയാക്കപ്പെടുന്നവരുണ്ട്. അതിക്രമിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്ന തിരിച്ചറിവില്ലാതെ ആ വ്യക്തിക്കൊപ്പം കഴിയേണ്ടി വരുന്നു എന്നത് സ്ത്രീ ശാക്തീകരിക്കപ്പെട്ടിട്ടില്ല എന്നതിന്റെ തെളിവാണ്. അതിക്രമം എന്താണെന്ന് തിരിച്ചറിയാനും അതിനെതിരെ പ്രതികരിക്കാനും സ്കൂൾ കാലം തൊട്ട് പഠിച്ചാൽ മാത്രമേ സ്ത്രീ കൂടുതൽ ആത്മവിശ്വാസമുള്ളവളാവുകയും ലോകത്ത് എന്താണ് നടക്കുന്നതെന്ന് മനസ്സിലാക്കുകയും ചെയ്യൂ. പെൺകുഞ്ഞുങ്ങൾ മുതൽ 90 കഴിഞ്ഞ മുത്തശ്ശിമാർ വരെ മാനസികമായും ശാരീരികമായും ലൈംഗികമായും അതിക്രമങ്ങൾക്ക് വിധേയരാകുന്നു. അപമാനം, ഭയം, ലജ്ജ, നീതിന്യായ വ്യവസ്ഥയോടുള്ള വിശ്വാസമില്ലായ്മ, ഒറ്റപ്പെടൽ എന്നിവ പലപ്പോഴും സ്ത്രീകളെ നിശബ്ദരാക്കുകയാണ്. ഇത്തരം കടന്നുകയറ്റങ്ങൾ നേരിടേണ്ടി വരുന്ന സ്ത്രീകൾക്ക് അത് വളരെക്കാലം നീണ്ടുനിൽക്കുന്ന മാനസിക സമ്മർദ്ദമാണ് ഉണ്ടാക്കുന്നത്. അക്രമത്തിന്റെ മൂലകാരണങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനുള്ള ദീർഘകാല നടപടികൾ, സ്ത്രീകളുടെയും പെൺകുട്ടികളുടെയും അവകാശം സംരക്ഷിക്കൽ, ശക്തവും സ്വയം ഭരണാധികാരമുള്ളതുമായ സ്ത്രീകളുടെ അവകാശ പ്രസ്ഥാനങ്ങളെ പ്രോത്സാഹിപ്പിക്കൽ തുടങ്ങിയവ സ്ത്രീകൾക്കെതിരെയുള്ള ആക്രമണങ്ങൾ ഇല്ലാതാക്കാൻ സഹായിക്കും. സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ ഒഴിവാക്കാൻ നയങ്ങളും പദ്ധതികളും നിയമങ്ങളും സംബന്ധിച്ച ധാരണ ആവശ്യമാണ്. അതിക്രമങ്ങളാൽ ബാധിച്ച എണ്ണമറ്റ ജീവിതങ്ങളിൽ മാറ്റം വരുത്താനുള്ള കൂട്ടായ ഉത്തരവാദിത്തത്തിന്റെ ഓർമ്മപ്പെടുത്തലാണ് ഈ ദിനം. എല്ലാ ദേശങ്ങളുടെയും അതിർവരമ്പുകൾക്കപ്പുറമുള്ള യാഥാർത്ഥ്യത്തെക്കുറിച്ചാണ് ഈ ദിവസത്തിന്റെ പ്രാധാന്യം വിളിച്ചു പറയുന്നത്. അതിക്രമങ്ങളിലൂടെ കടന്നുപോകുന്ന സ്ത്രീയെ അടിച്ചമർത്താതെ കൈത്താങ്ങാകാനുള്ള അന്തരീക്ഷമാണ് സമൂഹം ഒരുക്കേണ്ടത്. മനുഷ്യനെന്ന രീതിയിൽ പരസ്പരം ചേർത്തുപിടിക്കാനുള്ള ഉത്തരവാദിത്തം തിരിച്ചറിയേണ്ടതുണ്ട്. എന്ത് സംഭവിച്ചാലും പലപ്പോഴും അതിജീവിതയെ കുറ്റപ്പെടുത്തുന്ന ഒരുപറ്റം ആളുകൾ സമൂഹത്തിലുണ്ട്. ചോദ്യം ചെയ്യപ്പെടും എന്ന ഭീതി അതിജീവിക്കുന്നവരെ പോലും നിയമവും നീതിയും പിന്തുണയും തേടുന്നതിൽ നിന്ന് പിന്നോട്ട് വലിക്കുന്നു. ഇത് സമൂഹത്തിൽ വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. ഈ വിഷയത്തെക്കുറിച്ച് വിദ്യാഭ്യാസവും ബോധവൽക്കരണവും പ്രോത്സാഹിപ്പിക്കുന്ന സംരംഭങ്ങൾ മുതൽ സുരക്ഷിതയിടങ്ങളും നിയമസഹായവും നൽകുന്നതുവരെ ഇന്ത്യയിൽ സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ ചെറുക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. സമൂഹത്തിന്റെ എല്ലാ മേഖലകളിൽ നിന്നുമുള്ള ഏകീകൃതമായ പരിശ്രമം ഇത്തരം അതിക്രമങ്ങൾക്കെതിരെ പോരാടാൻ അനിവാര്യമാണെന്ന് ഈ ദിനം ഓർമ്മിപ്പിക്കുന്നു. ഒരു അനുസ്മരണം മാത്രമല്ല ഈ ദിനം, മറിച്ച് ഇത് പ്രാവർത്തികമാക്കാനുള്ള ആഹ്വാനമാണ്. എല്ലാ സ്ത്രീകൾക്കും ഭയമില്ലാതെ ജീവിക്കാൻ കഴിയുന്ന, അവരുടെ ശബ്ദം കേൾക്കുന്ന, അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുന്ന, അന്തസ്സിനെ മാനിക്കുന്ന ഒരു ലോകം കെട്ടിപ്പടുക്കുന്നതിനുള്ള ആഹ്വാനം. നിങ്ങൾ കേട്ടത് വാർത്താവീക്ഷണം. സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമം തടയൽ സമൂഹത്തിന്റെ കൂട്ടായ ഉത്തരവാദിത്വം.